സമാധാനപരമായ അന്തരീക്ഷം നടക്കുന്ന വിദ്യാലയത്തെ കലാപ മേഖലയാക്കി മാറ്റാൻ പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടന ശ്രമിക്കുന്നത് വളരെ വേദനാജനകവും പ്രതിഷേധാർഹവുമാണ്. മൂവാറ്റുപുഴ നിർമ്മല കോളേജിലുണ്ടായ സംഭവം എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? അവിടെ നിസ്കരിക്കാൻ സൗകര്യം പ്രത്യേകം വേണമെന്നാണ് പറയുന്നത്. ആ നിർമ്മല കോളേജിന്റെ ചുറ്റുമായി മൂന്ന് ഒന്നാന്തരം മോസ്ക്, മുസ്ലിം ദേവാലയങ്ങളുണ്ട്. അവിടെ പോയാൽ പറയാം, ഇവിടെ കോളേജിനകത്ത് വേണം. നമ്മൾ ഇത് പറയുമ്പോൾ ഞാൻ ഒരു വർഗീയതയും പറയാൻ ആഗ്രഹിക്കുന്ന ആളല്ല. ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം നേതൃത്വമുള്ള എത്രയോ കോളേജുകൾ ഈ കേരള സംസ്ഥാനത്തുണ്ട്. മൂവാറ്റുപുഴ അടുത്ത് തന്നെ ഉണ്ടല്ലോ. എവിടെയെങ്കിലും കത്തോലിക്കനോ ഹൈന്ദവനോ പ്രാർത്ഥിക്കാൻ കുരിശുപള്ളിയോ ക്ഷേത്രമോ ഒന്നും ഒരു കോളേജിലും സ്കൂളിലും ഇല്ലല്ലോ. പിന്നെ എന്താണ് ഇവരുടെ ഈ കടന്നുകയറ്റത്തിന് കാരണം? ഇത് പാകിസ്ഥാനാണ് ഇന്ത്യ നമ്മുടെ രാജ്യമല്ല, പാകിസ്ഥാനാണ് നമ്മുടെ രാജ്യം എന്ന് പറയുന്ന വിഘടനവാദികൾ കേരളത്തിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുടെ നയത്തിന് വിരുദ്ധമായി കുറേയേറെ ആളുകളുണ്ട് എന്നതുകൊണ്ട് ഒരു റൗഡിസത്തിലേക്ക് നീങ്ങുകയാണ്. ഇത് വലിയ അപകടകരമായ നിലയിലേക്കാണ് പോകുന്നത്. ഇത് അവസാനിപ്പിക്കാൻ മുസ്ലിം മത നേതൃത്വം തന്നെ മുൻകൈ എടുത്തില്ലെങ്കിൽ കേരളത്തിലെ സമാധാനപരമായ മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കപ്പെടുന്നതിൽ എനിക്ക് സംശയം. ഒരു കാരണവശാലും കേരളത്തിലെ ഹൈന്ദവ സ്കൂളുകളിലോ അല്ലെങ്കിൽ വിദ്യാലയങ്ങളിലോ ക്രൈസ്തവ വിദ്യാലയങ്ങളിലോ ഏതെങ്കിലും മതവിഭാഗത്തിന് പ്രത്യേകമായി ആരാധനാ സ്വാതന്ത്ര്യം കൊടുക്കാൻ കഴിയില്ല, അതിന് യോജിക്കാനും കഴിയില്ല. അങ്ങനെ നീക്കങ്ങൾ വളരെ മോശമാണ് എന്ന് അഭിപ്രായം പറയുന്നത്.